സർജറി കഴിഞ്ഞ് വീട്ടിലെത്തി. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ചുമയുടെ ചെറിയൊരു ഇതുണ്ട്. ചുമ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ അവിടുന്ന്. കാരണം എനിക്ക് ആ ലെൻസിന് ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. അതായത് ബ്ലഡിൽ കൗണ്ട് കൂടിയിട്ടും ഇൻഫെക്ഷനൊക്കെ ആയിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. അതും നേരത്തെ ഉള്ളതാണ്. അതുകൊണ്ടാണ് ഇത് ചെയ്യാതെ ചെയ്യാതെ അത്രയും മാറി മാറി വന്നത്. ചെയ്യാൻ വിചാരിക്കും, പോകാൻ വേണ്ടി നിൽക്കും, ചെയ്യാൻ പറ്റില്ല ചുമ കാരണം. ഒരു വിധത്തിൽ ഇപ്പോൾ ദൈവം സഹായിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഹെർണിയായിരുന്നു അസുഖം. ഒരുപാട് പേര് ചോദിക്കുന്നത് എന്തായിരുന്നുള്ളത്. എല്ലാവരോടും മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ട് എന്നെ അറിയാവുന്ന ഒരു പത്ത് നാൽപ്പത് സുഹൃത്തുക്കളോടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടാവും ഹെർണിയ എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ, കമൻറ്റ് കാണുമ്പോൾ ഈ അറിഞ്ഞ സുഹൃത്തുക്കൾക്കെങ്കിലും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു ഒരു കാര്യം ഞാൻ ചിന്തിച്ചില്ല. പിന്നെ ഹെർണിയ എന്ന് പറഞ്ഞാൽ വലിയൊരു അസുഖമല്ല, എല്ലാവർക്കും സ്വാഭാവികമായിട്ട് വരുന്നതാണ്. നാണക്കേടും മാനക്കേടും വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ ജീവിതത്തിലേക്ക് പറ്റിയൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഞാനത് വെച്ചുകൊണ്ടിരുന്നു, അധികമായി. പെട്ടെന്ന് ചുമ ഇളകിയപ്പോഴാണ് ഇത് വല്ലാതെ വലുതായത്. അത്രയും വലുതൊന്നും എത്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തുടക്കത്തിലേ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു വേദനയിൽ എല്ലാം ഒതുങ്ങും. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. എൻ്റെ അറിയാവുന്ന സുഹൃത്തുക്കളോട് പറയാണ്, എനിക്ക് താഴത്ത് എൻ്റെ മണിത്തരിയിലോട്ട് ഇറങ്ങി അത് വലുതായി, നല്ല വലുതായി വലുതായി പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചുള്ളിൽ പോകാത്തൊരവസ്ഥയിലേക്ക് എത്തി, ചെയ്തേ പറ്റുള്ളതിലായി. ഈ മലബാർ മെഡിക്കൽ കോളേജിലേക്ക് എത്തണത് നമ്മുടെ ഒരു സുഹൃത്ത് മുഖാന്തരം. അവിടെ ഇൻഷുറൻസ് കാർഡ് അവൈലബിൾ ആണ്. കീ ഹോൾ തന്നെ ചെയ്യേണ്ടി വരണം. ഓപ്പൺ സർജറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അസഹനീയമായിട്ടുള്ള, സഹിക്കാൻ പറ്റാത്ത അത്രയും വേദനയാണെന്നുള്ളത് ചെയ്തവരൊക്കെ പറഞ്ഞുകൊണ്ട് അന്വേഷിച്ചൊക്കെ ചെയ്തിട്ടാണ് കീ ഹോളിലോട്ട് എത്തിയത്. കീ ഹോളിത് വലുത് വലിപ്പം കൂടുതലായതുകൊണ്ട് നമുക്ക് മൂന്ന് ഹോളിട്ടിട്ടാണ് ഇത് ചെയ്തത്. ഇതിനിടയിൽ എനിക്ക് എല്ലാവരും കൂടെ നിന്നിരുന്ന എൻ്റെ ഒരു ഫാമിലിയുടെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു, മനസ്സിലായോ? കൂട്ടാൻ്റെ വൈഫ് അനിയനൊക്കെ ആയിട്ട് അവിടെ എല്ലാവരും ഫുൾ ആക്റ്റീവായിരുന്നു എല്ലാ കാര്യത്തിൻ്റെ കൂടെ ആശുപത്രിയിൽ. കൂട്ടുകാരൻ അവിടെ പണിസ്ഥലത്ത് വെച്ചിട്ട് മരിച്ചു. അതായത് എന്നെ I C യുന്ന് വാർഡിലേക്ക് ആക്കി അന്ന് രാത്രി മരിച്ചു അവൻ. അതറിഞ്ഞ നിമിഷം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈഫും കൊച്ചും കൂടെ നിൽക്കുന്ന ആ ഒരു അവസ്ഥ നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയും ഇതിലൂടെ കടന്ന് കടന്നു പോയത്. എൻ്റെ അമ്മേനൊക്കെ സ്വന്തം അമ്മേനെ പോലെ നോക്കിയിട്ട്, സ്വന്തം അമ്മേനെ പോലെ നോക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇതിലായിരുന്നു ഉണ്ടായത്. ആ ഞാൻ I C യുവിൽ എൻ്റെ സർജറി കഴിഞ്ഞ് I C യുവിലേക്ക് എന്നെ മാറ്റിയിട്ടിരിക്കണ സമയത്താണ് അമ്മയ്ക്ക് കണ്ണിന് പ്രശ്നമായിട്ട് അമ്മേനെയും കൊണ്ട് അവൻ്റെ വൈഫ് ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് ഇങ്ങനെ എത്രയും പെട്ടെന്ന് തിമിരത്തിൻ്റെ ശസ്ത്രക്രിയ ചെയ്യണം, അതിനൊക്കെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ അവർ നല്ല മനസ്സ്. ആ സമയത്ത് ഇപ്പോഴൊന്നും അവളെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പണി സ്ഥലത്ത് നിന്ന് ലേഡറിൻ്റെ മുകളിൽ നിന്ന് വീണിട്ടാണ് മരിച്ചത്.
ഈശ്വരൻ നല്ലവരെ നേരത്തെ വിളിക്കും പറയണത് അതങ്ങനെയാണത്. ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ വാരിക്കോരിയിട്ട് ഇങ്ങനെ ഓരോ അസുഖങ്ങൾ കൊടുക്കുമെന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മളൊക്കെ എപ്പോഴും പൊട്ടക്കിണറ്റിൽ വീണ തവളയെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അതിന് പുറത്തോട്ടൊരു ലോകം വേറില്ല. പക്ഷേ പരമാവധി കയറി വരാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എത്തുന്നില്ല. ഇപ്പം എൻ്റെ സർജറി കഴിഞ്ഞിട്ട് എനിക്ക് മൂന്നാഴ്ച റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴും എടുത്ത് പറയുന്ന കാര്യമാണ്, മറ്റേ ഹെർണിയ പറഞ്ഞ വലിയൊരു അസുഖമല്ല. നമ്മൾ തുടക്കത്തിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? വേദനയും കുറവായിരിക്കും, റെസ്റ്റും കുറവായിരിക്കില്ല. നമ്മളിത് നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ് നീട്ടുമ്പോഴാണ്. പിന്നെ സാധാരണക്കാർക്ക് ഇൻഷുറൻസ് കാർഡിന് ഏറ്റവും പറ്റിയ ഹോസ്പിറ്റലാണ് മലബാർ മെഡിക്കൽ കോളേജ്, കോഴിക്കോട് ഉള്ളേരി ഭാഗത്തുള്ളത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല ട്രീറ്റ്മെൻറ്റ്. അവിടെ വേറെയും കുറേ പ്രശ്നം നടക്കുന്നുണ്ട്, അത് നമുക്കറിയില്ല. പക്ഷേ ഈ ഹെർണിയ, അപ്പൻഡിക്സ് ഈ വക അസുഖങ്ങൾക്കൊന്നും വലിയ കുഴപ്പമില്ല. അതൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ടാണ് പോയത്. എല്ലാ കാര്യങ്ങളും അവരാ ചെയ്തു തന്നത്, ഇപ്പോൾ ഈ പറഞ്ഞ ഫാമിലി. എന്നിട്ട് എനിക്കൊന്നും ഒരു നോക്ക് കാണാനൊന്നിനും അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അമ്മയാണെച്ചാൽ ഇവിടെ വന്നിട്ട് കരച്ചിലും പിഴിച്ചിലും, അത് വേറെ, അമ്മയുടെ അവസ്ഥ വേറെ. ഇനി മൂന്നാഴ്ചൻ്റെ റെസ്റ്റ് കഴിഞ്ഞിട്ട് ഇവിടെ അമ്മയുടെ തിമിരത്തിനുള്ള ശസ്ത്രക്രിയ അത് ചെയ്യണം. അമ്മയ്ക്ക് കണ്ണിലേക്ക് പ്രഷർ കൂടിയിട്ട് ഞരമ്പിലേക്ക് പ്രഷർ കൂടിയിട്ടാണ് ആ വലുതാവുണ്ടായിരുന്നത്. അത് അറിയണ്ടായിരുന്നില്ല. പാവം, അതിനെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ കണ്ണിൽ ഡോക്ടറെ കാണിച്ച് നീര് വിചാരിച്ച് അതിനെല്ലാം മരുന്ന് കഴിച്ച് ഒരു ഒരു മാസം മുന്നേ ഇതുണ്ടായിരുന്നു. ഇങ്ങനത്തെ അവസ്ഥയിലൂടെയാണ് കടന്നു പോണത്, മനസ്സിലായില്ലേ? അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, അതിനൊരു സമയം സാവകാശം കിട്ടിയില്ല. പിന്നെ ഞാൻ ഒന്ന് രണ്ട് പേരുടെ അടുത്ത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ആരെങ്കിലും പറയാനുണ്ടെച്ചെങ്കിൽ ഇന്ന അസുഖം എന്നുള്ളത് പറയണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരും സ്വാഭാവികമായിട്ട് തിരക്കിൽ പെട്ടുപോയി, അതുണ്ടായത്. അപ്പോൾ വേറൊന്നും പറയാനില്ല സുഹൃത്തുക്കളെ. ഇപ്പോൾ ഈ കുറച്ച് ദിവസം കൊണ്ട് നടന്നു വന്ന സംഭവം ഞാനൊന്ന് പറഞ്ഞു മാത്രം.